തിരുവല്ല കേന്ദ്രീകൃതമായിട്ടുള്ള ദോഹ പ്രവാസികളുടെ കൂട്ടായ്മയായ മൈത്രി വിശ്വസിന്റെ ഏറ്റവും പുതിയ സംരംഭമായ പ്രതിമുഖം സിനിമയുടെ ഓഡിയോ പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണനും പ്രശസ്ത സിനിമാ സംവിധായകൻ ബ്ലസിയും ചേർന്ന് തിരുവല്ലയിൽ നിർവഹിച്ചു അർത്ഥനാരീശ്വര്യ സങ്കല്പം എല്ലാ മനുഷ്യ ശരീരത്തിലും അടങ്ങിയിരിക്കുന്നു അതിൽ പുരുഷന് സ്ത്രീയുടെ അംശമോ സ്ത്രീക്ക് പുരുഷന്റെ അംശമോ ഉള്ളതിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചാൽ അത് മനുഷ്യന് അപ്രാപ്യവും പ്രകൃതിയുടെ നിയോഗവുമാണ് നവാഗതനായ വിഷ്ണുപ്രസാദിന്റെ പ്രസാദിന്റെ കഥാ തിരക്കഥാ സംവിധാനത്തിലാണ് പ്രതിമുഖം അണിയിച്ചൊരുക്കിയിരിക്കുന്നത് സിനിമയിലെ അഭിനേതാക്കളായ സിദ്ധാർത്ഥ് ശിവ രാജീവ് പിള്ള മുന്ന സുധീഷ് മോഹൻ ഐരൂർ പുത്തില്ലംബാസി ഹരിലാൽ കോട്ടയം കവിരാജ് തിരുവല്ല സിനിമാ സംവിധായകരായ കവിയൂർ ശിവപ്രസാദ് പത്മകുമാർ എം പി മുൻ മുനിസിപ്പൽ ചെയർമാൻ ജയകുമാർ ആർ അഡ്വക്കേറ്റ് പ്രമോദ് ഇളമൻ മുനിസിപ്പൽ കൌൺസിലർ ശ്രീനിവാസൻ പുറിയാറ്റോ തുടങ്ങിയവർ പ്രസംഗിച്ചു ചിത്രത്തിന്റെ പി ആർഒ അജയ് തുണ്ടത്തിൽ